പിന്നെ ഒരാൾ വല എറിയണേ, ഒരു വല എറിയണേ. പിന്നെ അവരത് തോണിയിലിങ്ങനെ യാത്ര, ഓരോരോ മത്സ്യങ്ങൾ തേടി പോണേ. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഓരോരുത്തർ ഓരോ തൊഴിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതാ പോകുമ്പോൾ നമ്മൾ കണ്ടങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇത് ഫുള്ള് കാണണേ. അപ്പോൾ കണ്ടില്ലേ മക്കളെ, നിങ്ങൾ ഇപ്പോൾ വെള്ളം ഇതാ അവിടുന്ന് കടലിൽ ഇങ്ങോട്ട് കയറി നിൽക്കട്ടെ. വെള്ളം അത്യാവശ്യം നല്ല സെറ്റായിട്ടുണ്ട് മാഷാ അല്ലാ. ഇവിടെ വെള്ളം എന്തായിട്ടുണ്ട്, ഫില്ലായിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ എന്താ പോയി വെള്ളച്ചാട്ടം. ഹലോ ഗേസ്, നമസ്കാരം ഗേസ്. ഞാൻ അങ്ങനെ ആക്കല ഇൻഷാല്ല. അപ്പൊ നമ്മളെന്താ അന്ന് നമ്മള് ടീച്ചർമാർ നമ്മളെ പഠിപ്പിക്കലേ വേലിയേറ്റം വേലിയിറക്കം എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്. അപ്പോൾ അതിങ്ങനെ അതിനെ പറ്റി ഒരു പഠനം നടത്തണം. ഇതിൽ കൂടി എന്നും ഇങ്ങനെ യാത്ര പോകും നമ്മള്. അപ്പൊ എന്താ വെച്ചാല് അതിനെപ്പറ്റിയൊന്നും എന്തുണ്ടാവില്ല, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ നമ്മളുള്ള ഭാരതപ്പുഴന്റെ വക്കിനാണ് കേട്ടാ. വക്കിന് ഇങ്ങനെ ഭാരതപ്പുഴന്റെ വക്കിന് മറ്റേ ഇതിമേലാണ്, എവിടെ നമ്മളെ ചമ്രവട്ടം പാലത്തുമ്മലാണ്. അപ്പൊ ഞാൻ നമുക്ക് എന്ത് ചെയ്യാം, വിഷയത്തേക്ക് പോവാം. എല്ലാ ഷട്ടറും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് ഷട്ടർ ഇതിന് മാഷാ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. ഓരോരുത്തർ രാവിലെ ഓരോരോ തൊഴിലുകളുമായി മുന്നോട്ട് പോകട്ടെ. ഓരോരുത്തർ ചൂണ്ടലിടണേ, പിന്നെ ഒരാൾ വല എറിയണേ, ഒരു വല എറിയണേ. പിന്നെ അവരത് തോണിയിലിങ്ങനെ യാത്ര, ഓരോരോ മത്സ്യങ്ങൾ തേടി പോണേ. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഓരോരുത്തർ ഓരോ തൊഴിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതാ പോകുമ്പോൾ നമ്മൾ കണ്ടങ്ങൾ ഇവിടെ കണ്ടില്ലേ, ഇത് ഫുള്ള് കാണണേ എന്താ. പക്ഷേ ഇനി വരുമ്പോഴിതാ എന്നുണ്ടാവില്ല, ഇതൊന്നും കാണൂല കേട്ടോ. ഇത് വേലിയേറ്റം വേലിയിറക്കത്തിന്റെ സമയത്തുള്ള പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നില്ല ഫുള്ളായിട്ട് വരുമ്പോൾ അത് ഫുള്ളാവട്ടെ ഇൻഷാല്ല. വൈകുന്നേരം വരുമ്പോൾ എടുത്തര വീഡിയോ. അതേപോലെ തന്നെ മരം കിടക്കുന്നുണ്ട് അവിടെ. നിങ്ങൾ മരം എന്താ മരം ആന്ന് അരിഞ്ഞിട്ട് എന്താ നിങ്ങൾ സെറ്റല്ലേ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ? മീൻ എത്ര വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ. വലിയ വലിയ മീനുകൾ ഉണ്ടാവും. ഇത്ര ഇത് ഓപ്പൺ ആക്കിയിട്ടാണ്. അപ്പൊ കണ്ടില്ലേ മക്കളെ, നിങ്ങൾ ഇപ്പൊ വെള്ളതാ അവിടുന്ന് കടലിൽ ഇങ്ങോട്ട് കയറി നിൽക്കട്ടെ. വെള്ളം അത്യാവശ്യം നല്ല സെറ്റായിട്ടുണ്ട് മാഷാ അല്ലാ. ഇവിടെ വെള്ളം എന്തായിട്ടുണ്ട്, ഫില്ലായിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ നിങ്ങള് എന്താ പോയി വെള്ളച്ചാട്ടം. എവിടെ നമ്മളെ ഇവിടെ കേട്ടാ, എവിടെ ചമ്രവട്ടം പാലം സെറ്റല്ലേ, എങ്ങനെയുണ്ട്? ഇത് പുലുങ്ങുണ്ട് കേട്ടോ ശരിക്കും. ഇതിങ്ങനെ ചെറിയൊരു ഇതിലിത്ര വെള്ളം ഉണ്ടെങ്കിൽ മറ്റുള്ള അവസ്ഥകൾ ഉണ്ടാവൂലേ, എത്രത്തോളം വെള്ളം ഉണ്ടാവും. ഇപ്പൊ കണ്ട പാറ ഇവിടൊക്കെ ശരിക്കും പാറ ഇങ്ങനെ കാണാം. ഇപ്പൊ പാറൊന്നും കാണുന്നില്ലല്ലോ. നമ്മളെ കർമ്മ റോഡാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്നതാണ് കർമ്മ റോഡ്. അപ്പൊ ഇൻഷാല്ലാ ഇതാണ് വേലി കയറ്റട്ടോ. രാവിലെ വേലി ഇറക്ക താഴത്തേക്ക് പോകും, വെള്ളം ഫുള്ള് എന്ത് ചെയ്യും താഴേക്ക് പോകട്ടാ. നമുക്ക് എങ്ങനെയുണ്ട്? പിന്നെ മീനിനെ പിടിക്കാനൊക്കെ അവിടെ ഉണ്ട്. ഓരോരോ ഭാഗത്ത് ഓരോരോ തൊഴിലുണ്ട്. ഇവിടെ ദാ വല വീശുന്നു, ഇവിടെ ഒരാളുടെ തോണി വന്നു.